പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ തിരുനാമത്തിൽ ആമേൻ. അവൻ ഇങ്ങനെ പഠിപ്പിച്ചു: നിങ്ങൾ നിയമജ്ഞരെ സൂക്ഷിച്ചു കൊള്ളുവിൻ. നീണ്ട മേലങ്കികൾ ധരിച്ചു നടക്കുവാൻ അവർ ആഗ്രഹിക്കുന്നു. കൂടാതെ പൊതുസ്ഥലങ്ങളിൽ അഭിവാദ്യവും സിനഗോഗുകളിൽ ഉന്നത പീഠങ്ങളും വിരുന്നുകളിൽ പ്രമുഖ സ്ഥാനങ്ങളും. എന്നാൽ അവർ വിധവകളുടെ ഭവനങ്ങൾ വിഴുങ്ങുകയും ദീർഘമായി പ്രാർത്ഥിക്കുന്നുവെന്ന് നടിക്കുകയും ചെയ്യുന്നു. ഇവർക്ക് കൂടുതൽ കഠിനമായ ശിക്ഷ ലഭിക്കും. ത്രിയേക ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ക്രിസ്തുയേശുവിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, ഈ വചനഭാഗത്തിലൂടെ യേശു തമ്പുരാൻ യേശുവിൻ്റെ ജീവിതകാലത്തും അതിനു മുമ്പ് മുമ്പുമുണ്ടായിരുന്ന നേതൃത്വ നിരയിലുള്ളവരുടെ ജീവിതത്തിലെ പാളിച്ചകളും പിഴവുകളും എടുത്തു കാട്ടിക്കൊണ്ട് പുതിയ നിയമ ശുശ്രൂഷകർക്ക് മുന്നറിയിപ്പ് നൽകുന്ന വചനഭാഗമാണിത്. യേശു തമ്പുരാൻ വളരെ കൃത്യമായി പറയുന്നു, ഇവര് തങ്ങളിലേക്ക് പ്രശംസ ലഭിക്കുവാൻ അല്ലെങ്കിൽ ഫോക്കസ് കിട്ടുവാൻ പലതും ചെയ്തിരുന്നുവെന്ന്. ഉദാഹരണമായി പഴയ നിയമത്തിൽ യേശു തമ്പുരാൻ തന്നെ നൽകിയ നിയമങ്ങൾ അവർ എപ്രകാരമാണ് അതൊരു പ്രദന പ്രദർശന വസ്തുവാക്കി തീർത്തത് എന്ന് ഈ വചനത്തിലൂടെ നമ്മോട് പറഞ്ഞു തരുന്നുണ്ട്. നിയമാവർത്തന പുസ്തകം ആറാം അധ്യായത്തിൽ യേശു തമ്പുരാൻ മോശ വഴി ഇപ്രകാരം പറയുന്നുണ്ട്: വചനം കൈത്തണ്ടയിൽ ഒരു അടയാളമായും നെറ്റിത്തടത്തിൽ ഒരു പട്ടമായും കെട്ടണമെന്ന്. എന്നാൽ ഈ അതുപോലെ തന്നെ സംഖ്യാപുസ്തകം പതിനഞ്ചാം അധ്യായം മുപ്പത്തിയെട്ടാം വാക്യത്തിൽ എക്കാലവും തങ്ങളുടെ വസ്ത്രത്തിൻ്റെ വിളുമ്പിൽ തൊങ്ങലുകൾ പിടിപ്പിക്കുവാനും തൊങ്ങലുകളിൽ നീല നാടകൾ കെട്ടിയിടുവാനും ഇസ്രായേൽ ജനത്തോട് പറയുവാൻ അവിടെയും ആഹ്വാനം ചെയ്യുന്നുണ്ട്. ഇപ്രകാരം ദൈവം പറഞ്ഞത് ദൈവകൽപ്പനകളോർത്ത് ജീവിക്കുവാനുള്ള ഒരു അടയാളമായിട്ടായിരുന്നു. എന്നും ദൈവ സാന്നിധ്യത്തെക്കുറിച്ചുള്ള ബോധ്യം അവരുടെ ജീവിതത്തിൽ ജീവസുറ്റതായി നിൽക്കുന്നതിന് വേണ്ടിയിട്ടായിരുന്നു. എന്നാൽ പിൽക്കാലത്ത് ഇത് മറ്റുള്ളവരെ കാണിക്കുവാനുള്ള ഒരു പ്രദർശന വസ്തുവായി മാത്രം മാറി.
നെറ്റിപ്പട്ടങ്ങൾക്ക് എത്രമാത്രം വീതി കൂട്ടാമോ അത്രമാത്രം എല്ലാവരെയും കാണിക്കുവാൻ വേണ്ടി വീതി കൂട്ടി. വസ്ത്രത്തിൻ്റെ തൊങ്ങലുകൾക്കും അതുപോലെ തന്നെ വീതി കൂട്ടി. ഇവിടെ നല്ല അല്ലെങ്കിൽ മനുഷ്യൻ്റെ നന്മയെ ഉദ്ദേശിച്ച് ദൈവം നൽകിയ ഈ കാര്യങ്ങൾ പ്രദർശന വസ്തുവായി മാറിയപ്പോൾ ഇവിടെ കാപട്യം ഉടലെടുക്കുകയാണ്. പ്രിയമുള്ളവരെ, ഈ മാനുഷികരെന്ന നിലയിൽ ജനത്തിന് നേതൃത്വം നൽകുമ്പോൾ പലതും കപടഭക്തിയായി മാറുവാനുള്ള സാധ്യത ഇന്നും ഉണ്ട് എന്ന് യേശു തമ്പുരാൻ ശിഷ്യന്മാരെ ഓർമ്മിപ്പിക്കുകയാണ്. വീണ്ടും യേശു തമ്പുരാൻ പഠിപ്പിക്കുന്നു, എല്ലാം നന്നായി ചെയ്യുവാനുള്ള വ്യഗ്രതയിൽ ഒത്തിരി കാര്യങ്ങൾ നീ ചെയ്യുമ്പോൾ കപടഭക്തിയ ഭക്തിയായി മാറുവാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ പഴയ നിയമ നേതൃത്വ നിരയെ കുറ്റപ്പെടുത്തുകയല്ല യേശുനാഥൻ്റെ ലക്ഷ്യം, മറിച്ച് നിങ്ങളും ഇതുപോലെ കപടഭക്തിയിലേക്ക് വീണുപോകുവാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ട് അതിനെതിരെ ജാഗരൂകതയോടുകൂടി ആയിരിക്കുവാൻ യേശു തമ്പുരാൻ പഠിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, വേഷവിധാനങ്ങളിലെ ആഡംബരത്വവും പൊതുവേദികളിലെ അഭിവാദനങ്ങളും സിനഗോഗുകളിലെയും സൽക്കാരങ്ങളിലെയും പ്രമുഖ സ്ഥാനവുമൊക്കെ യേശു തമ്പുരാൻ എടുത്തു കാണിക്കുമ്പോൾ അത് മാനുഷികമായി ഉണ്ടാകാവുന്ന ചില പ്രവണതകളാണ്. എല്ലാവരുടെയും ജീവിതത്തിൽ ഇതുപോലെയുള്ള പ്രവണതകൾ കടന്നു വരാം. ഇനി വിധവകളുടെ വക ചൂഷണം ചെയ്യുന്നത് അത് കാപട്യമാണ്. സ്നേഹം നടിച്ചുകൊണ്ട് അല്ലെങ്കിൽ ദൈവത്തെ പ്രതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർക്കുള്ളത് കൂടുതൽ അപഹരിച്ചെടുക്കുമ്പോൾ അത് കാപട്യമാണ് എന്ന് യേശു തമ്പുരാൻ വളരെ കൃത്യമായി പഠിപ്പിക്കുന്നു. ഈ കാപട്യത്തെയും അതുപോലെ തന്നെ മാനുഷിക പ്രവണതകളേക്കും അടിമപ്പെട്ടു പോകുമ്പോൾ അവിടെ നാമും ഇതുപോലെ കപടഭക്തിക്ക് അടിമകളായി മാറും എന്ന് യേശു തമ്പുരാൻ ഓർമ്മിപ്പിക്കുകയാണ്. നാം അറിയാതെ തന്നെ ഇതിലേക്ക് നമ്മൾ വഴുതിപ്പോകും. മനുഷ്യൻ്റെ ഉള്ളിൽ സർവ്വസാധാരണമായി ഉണ്ടാകാവുന്ന ചിന്തകളാണ് ഞാൻ ഏറ്റവും മുൻപന്തിയിലേക്ക് കടന്നു വരണം, എന്നെ എല്ലാവരും ഇങ്ങനെ പ്രശംസിച്ചു പറയണം, അല്ലെങ്കിൽ എനിക്ക് നല്ല സ്ഥാനങ്ങൾ ലഭിക്കണമെന്നൊക്കെ. ഇങ്ങനെയുണ്ടാകുന്ന പ്രവണതകൾ പോലും ദൈവത്തിൽ നിന്നും നിന്നെ അകറ്റി മാറ്റുമെന്ന് യേശു തമ്പുരാൻ പഠിപ്പിക്കുകയാണ്. യേശു തമ്പുരാൻ ഈ നിയമങ്ങളൊക്കെ നൽകിയതിൻ്റെ ലക്ഷ്യം എന്തായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നതിന് വേണ്ടി, ദൈവ സാന്നിധ്യം എപ്പോഴും തിരിച്ചറിയുന്നതിന് വേണ്ടിയിട്ടായിരുന്നു. എന്നാൽ ഈ ലക്ഷ്യം മാറ്റപ്പെടുകയാണ്. ഈ ദൈവ സാന്നിധ്യ ബോധമുണ്ടാകുന്നതിന് വേണ്ടി കൊടുത്ത കാര്യങ്ങൾ അവരുടെ ലക്ഷ്യം മാറിക്കഴിഞ്ഞപ്പോൾ ഇവിടെ ഇവരുടെ ലക്ഷ്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രമുഖ സ്ഥാനം, പ്രശംസ, അഭിവാദനം, ഇങ്ങനെയുള്ളതൊക്കെയായി മാറി.
അപ്പോൾ ഇവിടെ ആ കാര്യം മറന്നുപോയി. അവിടെയാണ് ഈ കപടത കടന്നു വരുന്നത്. യേശു തമ്പുരാൻ ഇതിനെ കുറ്റപ്പെടുത്തുകയും അതോടൊപ്പം തന്നെ ഇതിൽ നിന്നും മാറി നിൽക്കുവാൻ ആഹ്വാനം ചെയ്യുകയുമാണ് ചെയ്യുക. യോഹന്നാൻ സുവിശേഷം അഞ്ചാം അധ്യായം നാൽപ്പത്തിനാലാം വാക്യത്തിൽ വളരെ കൃത്യമായി പറയുന്നുണ്ട്, അവർ ദൈവത്തിൽ നിന്നുള്ള മഹത്വമല്ല ആഗ്രഹിക്കുന്നത്, അവർ മനുഷ്യരിൽ നിന്നുള്ള മഹത്വമാണ് ആഗ്രഹിക്കുന്നത് എന്ന്. പ്രിയമുള്ളവരെ, ഈ കാലഘട്ടത്തിൻ്റെ മക്കളായ നമുക്ക് അന്ന് യേശുവിന് മുമ്പുണ്ടായിരുന്ന കാലഘട്ടത്തിലേക്കാൾ അധികമായി ഈ ഒരു പ്രവണത കൂടി വന്ന ഒരു അവസരത്തിലാണ് നാം ഇന്ന് ജീവിക്കുക. എല്ലാ കാര്യങ്ങളും ഇന്ന് ഇങ്ങനെ പ്രദർശിപ്പിക്കുവാനുള്ള ഒരു കാര്യമായി നമ്മൾ കണക്കാക്കുന്നു. ഇന്ന് നമ്മുടെ വീട്ടിലെ കുഞ്ഞു കുഞ്ഞു സ്വകാര്യതകൾ പോലും ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൂടെ പ്രദർശിപ്പിക്കുവാനായിട്ട് നമ്മൾ പരിശ്രമിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്. അപ്പോൾ യേശു തമ്പുരാൻ ഇവിടെ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്, ഇവിടെ ഈ ബാഹ്യമായ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നീ കട പലതും ചെയ്യുമ്പോൾ ഇവിടെ നിന്റെ ആന്തരികത നഷ്ടപ്പെടുന്നു. ആത്മീയമായ ഒരു ഉന്നമനമാണ് ലക്ഷ്യം, പക്ഷേ അത് നീ അറിയാതെ തന്നെ നിന്നിൽ നിന്ന് ചോർന്നു പോകുന്നുവെന്ന് യേശു തമ്പുരാൻ പഠിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, യേശു തമ്പുരാൻ എന്നിട്ട് നമ്മെ ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. ഇങ്ങനെയുള്ള പ്രദർശനങ്ങളും പ്രകടനങ്ങളും അഭിനയങ്ങളും ഒന്നുമല്ല തമ്പുരാൻ നോക്കുന്നത്, മറിച്ച് നിന്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് നീ നിന്റെ ദൈവത്തോട് ചേർന്ന് നിൽക്കുന്ന കാര്യത്തിനാണ് പ്രാധാന്യം നൽകുന്നത് എന്ന് യേശു തമ്പുരാൻ പഠിപ്പിക്കുന്നുണ്ട്. അത് ഈ നാൽപ്പത്തി ഒന്ന് മുതൽ നാൽപ്പത്തി നാല് വരെയുള്ള വാക്യങ്ങൾ വളരെ കൃത്യമായി നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഇങ്ങനെ ഈ നിയമജ്ഞര് അവര് പ്രദർശിപ്പിക്കുവാനും അതുപോലെ തന്നെ മറ്റുള്ളവരെ കാണിക്കുവാനും എല്ലാം ചെയ്യുമ്പോൾ അതിനെ കുറ്റപ്പെടുത്തുന്ന യേശു തമ്പുരാൻ തൊട്ടടുത്ത വചനങ്ങളിൽ ആരും കാണാതെ ആരുടെയും അറിവ് കൂടാതെ നിസ്സാരമായ രണ്ട് ചെമ്പുതുട്ടുകൾ ദൈവസന്നിധിയിൽ സമർപ്പിക്കുന്ന വിധവയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവളുടെ സമർപ്പണം ഏറ്റവും വലിയതായിരുന്നു എന്ന് പറയുന്നുണ്ട്. പ്രിയമുള്ളവരെ, യേശു തമ്പുരാൻ നമ്മെ ഓർമ്മിപ്പിക്കുന്ന കാര്യം ഇതാണ്. നീ ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നതിലോ മറ്റുള്ളവരെ കാണിക്കുന്നതിലോ മറ്റുള്ളവർ നല്ലതാണെന്ന് പറയുന്നതിലോ അല്ല പ്രാധാന്യം, മറിച്ച് നിന്റെ ഉള്ള് എത്രമാത്രം നല്ലതാണ്, നിന്റെ ഉള്ളിൽ നിന്ന് പൂർണ്ണ മനസ്സോടുകൂടി നീ ചെയ്യുന്നതാണ് നിന്റെ ദൈവത്തിൻ്റെ സന്നിധിയിൽ മൂല്യമുള്ളതാകുന്നത്. അവിടെയാണ് നിന്റെ ദൈവം നിനക്ക് വില കൽപ്പിക്കുന്നത്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് നമുക്ക് ദൈവസന്നിധിയിൽ ഈ പ്രദർശനങ്ങളോ അതുപോലെയുള്ള കാര്യങ്ങൾക്കോ അല്ല, ദൈവത്തോട് ചേർന്ന് നിൽക്കുക എന്നുള്ളതാണ് ദൈവം നമ്മിൽ നിന്നും ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ദൈവത്തോട് ചേർന്ന് നിന്നുകൊണ്ട് നമുക്ക് മുൻപോട്ട് പോകുവാനായിട്ട് പരിശ്രമിക്കാം. അങ്ങനെയായിരിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഈ കാപട്യത്തിൽ നിന്നുമൊക്കെ അകന്നു നിന്നുകൊണ്ട് ജീവിക്കുവാനായിട്ട് സാധിക്കുക. അതിന് സർവേശ്വരനോട് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ.